രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി. ഇന്ത്യൻ ചരിത്രത്തിന്റെ പിതാവ് കൽഹണൻ. നവോത്ഥാനത്തിന്റെ പിതാവ് രാജാറാം മോഹൻ റോയ്. അശാന്തിയുടെ പിതാവ് ബാലഗംഗാധര തിലക്. പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ആണവശാസ്ത്രത്തിന്റെ പിതാവ് എച്ച്.ജെ. ഭാഭ. ആറ്റം ബോംബിന്റെ പിതാവ് ഡോക്ടർ രാജാ രാമണ്ണ. മിസൈൽ ടെക്നോളജിയുടെ പിതാവ് APJ Abdul Kalam. ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവ് വിക്രം സാരാഭായ്. ബജറ്റിന്റെ പിതാവ് PC Mahalanobis. ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. വ്യവസായത്തിന്റെ പിതാവ് ജംഷഡ്ജി ടാറ്റ. ഇന്ത്യൻ അച്ചടിയുടെ പിതാവ് ജെയിംസ് അഗസ്റ്റസ് ഹിക്കി. പത്രപ്രവർത്തനത്തിന്റെ പിതാവ് ചലപതി റാവു. സിനിമയുടെ പിതാവ് ദാദാസാഹിബ് ഫാൽക്കെ. ചിത്രകലയുടെ പിതാവ് നന്ദലാൽ ബോസ്. ധവള വിപ്ലവത്തിന്റെ പിതാവ് വർഗീസ് കുര്യൻ. വ്യോമയാനത്തിന്റെ പിതാവ് JRD Tata. വനമഹോത്സവത്തിന്റെ പിതാവ് KM Munshi. സംസ്കൃത നാടകത്തിന്റെ പിതാവ് കാളിദാസൻ.